നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബഹുസ്വര ഇന്ത്യയുടെ നെഞ്ചിലെ മായാത്ത മുറിവാണ് ബാബരി മസ്ജിദ്. ഒരു പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന രാഷ്ട്രീയ പദ്ധതിക്കൊടുവിലാണ് കോടതിയെ പോലും നോക്കുകുത്തിയാക്കി സംഘപരിവാർ പള്ളി പൊളിച്ച് വീഴ്ത്തിയത്. എന്നാൽ 2019-ൽ ബാബരി മസ്ജിദ് നിന്നയിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകിക്കൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ക്ഷേത്രം നിർമ്മിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം രാം ജന്മഭൂമി ന്യാസിന് നൽകിയ കോടതി പകരം പള്ളി നിർമ്മിക്കാൻ സുന്നി വഖഫ് ബോർഡിന് 5 ഏക്കർ സ്ഥലം അനുവദിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് അയോധ്യയിലെ ധനിപൂർ ഗ്രാമത്തിൽ 5 ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ പള്ളിക്കായി അനുവദിക്കുകയായിരുന്നു. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ അന്തിമാനുമതി ലഭിച്ചെങ്കിലും അയോധ്യയിൽ പുതിയ മസ്ജിദ് നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങൾ വൈകാനിടയാക്കിയത് ബിജെപി സർക്കാർ വകുപ്പുകളിലെ കാലതാമസമായിരുന്നു. ഇപ്പോഴിതാ ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് പകരമായി അയോധ്യയിൽ മസ്ജിദ് നിർമ്മിക്കാൻ നൽകിയ 5 ഏക്കർ സ്ഥലം തന്റെ കുടുംബത്തിന്റേതാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു വനിത. ഡൽഹി സ്വദേശിനിയായ റാണി പഞ്ചാബിയാണ് ഭൂമിക്കുമേൽ അവകാശവാദവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമി തന്റെ കുടുംബത്തിന്റേതാണെന്നും ഭൂമിയുടെ അവകാശം സ്ഥാപിച്ചു കിട്ടാൻ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നുമാണ് റാണി പഞ്ചാബി ഉയർത്തുന്ന അവകാശം എന്നത്. ബാബരി മസ്ജിദ് കേസിൽ 2019-ലെ സുപ്രീം കോടതി വിധിയനുസരിച്ച് ഭരണകൂടം പള്ളി നിർമ്മിക്കാൻ സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന് അയോധ്യയിലെ ധനിപൂർ ഗ്രാമത്തിലാണ് 5 ഏക്കർ സ്ഥലം അനുവദിച്ചത്. എന്നാൽ സ്ഥലം അനുവദിച്ച് ഇത്രയും വർഷമായിട്ടും അവകാശവാദവുമായി മുന്നോട്ട് വരാതിരുന്ന റാണി പഞ്ചാബി പെട്ടെന്നൊരു ദിവസം വെളിപാടുണ്ടായതുപോലെ ഭൂമിയുടെ അവകാശത്തെ ചൊല്ലി പ്രത്യക്ഷപ്പെട്ടതിൽ ദുരുദ്ദേശമുണ്ടെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം എന്നത്. മാത്രമല്ല, യുവതിയുടെ രംഗപ്രവേശനത്തിന് പിന്നിൽ സംഘപരിവാറിന്റെ കുടില തന്ത്രമാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ സ്ഥലം തന്റെ കുടുംബത്തിന് അവകാശപ്പെട്ട 28.35 ഏക്കറിൽപ്പെട്ടതാണെന്നാണ് റാണി പഞ്ചാബ് ഉയർത്തുന്ന വാദം. ഇതിന്റെ എല്ലാ രേഖകളും തന്റെ കൈവശമുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ റാണി പഞ്ചാബിയുടെ വാദം തെറ്റാണെന്നും അലഹബാദ് ഹൈക്കോടതി ഇവരുടെ അവകാശവാദം നേരത്തെ തള്ളിയതാണെന്നുമാണ് മസ്ജിദ് നിർമ്മാണത്തിന് രൂപവൽക്കരിച്ച Indo Islamic Cultural Foundation Trust തലവൻ സൂഫർ ഫറൂഖി പറയുന്നത്. മാത്രമല്ല, ഒക്ടോബറിൽ പള്ളി നിർമ്മാണം ആരംഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. ബാബരി മസ്ജിദ് തകർത്ത് രാജ്യത്തെ കാവിവൽക്കരിച്ച് രാമക്ഷേത്രം പണിത് നേട്ടമുണ്ടാക്കാമെന്നായിരുന്നു സംഘപരിവാറും ബിജെപിയും കരുതിയിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെ അവരുടെ പ്രധാന വാഗ്ദാനം തന്നെ രാമക്ഷേത്രമായിരുന്നു. എന്നാൽ രാമക്ഷേത്രം പണിതിട്ടും അവിടെ ബിജെപിക്ക് വൻ തിരിച്ചടിയായിരുന്നു ലഭിച്ചത്. അതിനാൽ തന്നെ അയോധ്യയിൽ പുതിയൊരു ബാബരി പള്ളി ഉയരുന്നത് തകർക്കാനായി എന്ത് നാറിയ കളിയും ബിജെപിയും സംഘപരിവാറും കളിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ആ ഒരു കളിയുടെ ഭാഗമായിട്ടാണോ ഇപ്പോൾ ഈ ഒരു സ്ത്രീ ഭൂമിയുടെ അവകാശവാദവുമായി പ്രത്യക്ഷപ്പെട്ടത് എന്ന ചോദ്യത്തിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടപ്പെടുന്നത്.